നമസ്കാരം. സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചതിൽ അമ്പരന്നിരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നതും ഒന്ന് മുൻകൂട്ടി വിലയിരുത്തുന്നത് നന്നായിരിക്കും. 100% രാഷ്ട്രീയ പ്രവർത്തകനല്ലാതിരുന്ന സുരേഷ് ഗോപിയേക്കാൾ ശക്തരും അപകടകാരികളുമായ നേതാക്കൾക്കാണ് നിയമസഭയിൽ എത്താനുള്ള കളം ഒരുങ്ങിയിരിക്കുന്നത്. Shobha Surendran, V Muraleedharan, PK Krishnadas, K Surendran, MT Ramesh, VV Rajesh, Sandeep Warrier തുടങ്ങിയ BJP നേതാക്കൾ കേരള നിയമസഭയിൽ എത്തുന്ന ഒരു ദൃശ്യം മനസ്സിലാലോചിച്ചാൽ തന്നെ മതേതര കേരളത്തിന്റെ ഉറക്കം നഷ്ടപ്പെടും. ഇവരാരും തന്നെ വിജയിക്കാൻ പോകുന്നില്ലെന്ന പതിവ് പോലെ ഇനിയും വിളിച്ചു പറഞ്ഞാൽ അതൊന്നും തന്നെ ഏശുകയുമില്ല. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച അസാധാരണമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പരിശോധിച്ചാൽ സംസ്ഥാനത്തെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ആണ് ഒന്നാമതായി എത്തിയത്. 9ഇടത്ത് രണ്ടാമതെത്താനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 121 ഇടങ്ങളിലും ഇടതുപക്ഷമാണ് പിന്നിൽ പോയിരിക്കുന്നത്. ഇതിൽ 13 ഇടത്തും മൂന്നാമതായി പോയിട്ടുണ്ട് എന്നതും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. 110 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF ഭൂരിപക്ഷം നേടിയപ്പോൾ 19 മണ്ഡലങ്ങളിൽ മാത്രമേ ഇടതുപക്ഷത്തിന് മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ലോക്സഭയിൽ ഇടതുപക്ഷത്തിനൊപ്പം ഒരു സീറ്റ് നേടിയ BJP നിയമസഭാ കണക്കിലും ഇടതിനോട് ബലാബലത്തിൽ നിൽക്കുന്ന സ്ഥിതി ഭയാനകം തന്നെ. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 99 സീറ്റ് ഇടതുപക്ഷം നേടിയപ്പോൾ 41 സീറ്റുകളിലാണ് UDF ഒതുങ്ങിപ്പോയിരിക്കുന്നത്. BJPക്കാകട്ടെ ഒരു സീറ്റിൽ പോലും വിജയിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഒന്നാമതെത്തുമെന്ന BJP ഉറച്ചു വിശ്വസിച്ചിരുന്ന നേമം ഉൾപ്പെടെ 9 മണ്ഡലങ്ങളിലാണ് BJP എന്ന രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നത്. നേമത്തെ കൂടാതെ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, പാലക്കാട്, മലമ്പുഴ, മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിലാണ് BJP 2021-ൽ രണ്ടാമതെത്തിയത്. ആ ചരിത്രം പൊളിച്ചെഴുതിയാണ് ഇത്തവണ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതും BJP എത്തിയിരിക്കുന്നത്. 20 സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് ഇനി BJP നടത്താൻ പോകുന്നത്. അതിന് അവർക്ക് നേതൃത്വം കൊടുക്കാൻ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയും ഉണ്ടാകും. എതിർ പ്രചാരണങ്ങളെ എങ്ങനെ വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നത് കൃത്യമായി അറിയാവുന്നയാള് തന്നെയാണ് സുരേഷ് ഗോപി. മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചത് മുതൽ സുരേഷ് ഗോപിയുടെ പെരുമാറ്റങ്ങളും പ്രയോഗങ്ങളും അദ്ദേഹത്തിനെതിരെ ശക്തമായി ഉയർത്തിയിട്ടും തൃശൂരിൽ അട്ടിമറി വിജയം നേടാൻ BJPക്ക് കഴിഞ്ഞത് ആ പാർട്ടിയുടെ ആത്മവിശ്വാസമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ നിരന്തരം വേട്ടയാടിയ സൈബർ ഇടങ്ങളും അദ്ദേഹത്തിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരാളെ ഒറ്റപ്പെടുത്തി വേട്ടയാടുമ്പോൾ അയാൾക്ക് അനുകൂലമായും ചില കേന്ദ്രീകരണങ്ങൾ ഉണ്ടാകുമെന്നത് ഓർക്കാതെ പോയതാണ് തിരിച്ചടിയായിരിക്കുന്നത്. മാധ്യമപ്രവർത്തകയുടെ തോളിൽ സുരേഷ് ഗോപി കൈവച്ചത് ഒരു സ്ത്രീ പീഡനമായി ചിത്രീകരിക്കപ്പെട്ടതും സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തതും യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായാണ് മാറിയത്. മാധ്യമ ക്യാമറകൾക്ക് മുമ്പിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചത് തെറ്റായ അർത്ഥത്തിലല്ലെന്ന നിലപാടിനാണ് സ്ത്രീകൾക്കിടയിൽ പോലും പ്രാമുഖ്യം കിട്ടിയത്. സുരേഷ് ഗോപിയെ അനാവശ്യമായി വേട്ടയാടുകയാണെന്ന പ്രചാരണം വ്യാപകമായി അഴിച്ചുവിടാൻ ഈ സംഭവം BJPക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റത് മുതൽ തൃശൂരിൽ തമ്പടിച്ച സുരേഷ് ഗോപി നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് അനുകൂലമായി ചിന്തിക്കാൻ വോട്ടർമാരെ പ്രേരിപ്പിച്ച ഘടകമാണ്. തൃശൂർ പൂര വിവാദവും ആത്യന്തികമായി നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ്. ക്രൈസ്തവ വോട്ടുകളും നല്ലതുപോലെ സുരേഷ് ഗോപിക്ക് ലഭിച്ചതുകൊണ്ടാണ് ഭൂരിപക്ഷം 74,686 എത്തി നിൽക്കുന്നത്. 2019 ലഭിച്ചതിനേക്കാൾ 1,18,516 വോട്ടുകളാണ് തൃശൂരിൽ BJP സ്ഥാനാർത്ഥിക്ക് അധികമായി ലഭിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ 1,13,370 വോട്ടുകളും ആലത്തൂരിൽ 98,393 വോട്ടുകളും കൊല്ലത്ത് 59,871 വോട്ടുകളും ഇത്തവണ അധികമായി BJP സ്ഥാനാർത്ഥികൾ നേടിയിട്ടുണ്ട്. മൂന്നിടങ്ങളിലൊഴികെ കേരളത്തിലെ 18 മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ BJP നേതൃത്വം കൊടുത്ത NDAക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ 20% വോട്ട് നേടുന്ന പാർട്ടിയായാണ് BJP ഇപ്പോൾ കേരളത്തിൽ മാറിയിരിക്കുന്നത്. 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയതും 9 മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തിയതും ഇടതുപക്ഷമോ UDFോ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് പോലെ സ്വാഭാവികമായി വിലയിരുത്താൻ കഴിയുന്നതല്ല. താമരയ്ക്ക് വോട്ട് ചെയ്യാൻ മടിയില്ലാത്ത മാനസികാവസ്ഥയിലേക്ക് കേരളത്തിലെ പൊതുമനസ്സ് മാറിത്തുടങ്ങിയതിന്റെ സൂചനയായാണ് ഈ മുന്നേറ്റത്തെ നാം നോക്കിക്കാണേണ്ടതും. പ്രത്യേകിച്ച് ഒരു തരംഗവുമില്ലാതെ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ 2 വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അവസ്ഥ എന്തായിരിക്കുമെന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇത്തരമൊരു അവസ്ഥ കേരളത്തിൽ സൃഷ്ടിച്ചതിൽ UDFും ഇടതുപക്ഷവും ഉത്തരവാദികളാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിൽ നിർണായകമായത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ചോർന്നത് കൊണ്ടാണെങ്കിൽ മറ്റിടങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ ഈഴവ വോട്ട് ബാങ്ക് ഉൾപ്പെടെയാണ് ചോർന്നിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ തുടർഭരണത്തിലുള്ള അതൃപ്തിയും നേതാക്കളുടെ ധിക്കാരവും പരിസരം മറന്നുള്ള പ്രതികരണങ്ങളുമെല്ലാം ഇടതുപക്ഷ വോട്ട് ബാങ്കിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. പ്രതീക്ഷിച്ച മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇതുവരെ ലഭിച്ചിരുന്ന ഭൂരിപക്ഷ വോട്ടുകളിൽ വലിയ ചോർച്ചയും സംഭവിച്ചു. പ്രീണന രാഷ്ട്രീയമല്ല, പ്രായോഗിക രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കേണ്ടത് എന്ന സന്ദേശം കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷത്തെ ഓർമ്മപ്പെടുത്തുന്നത്. 2019 പരാജയപ്പെട്ടപ്പോൾ 2021 തിരിച്ചു വരാൻ പ്രകൃതി തന്നെ ഒരുക്കിത്തന്ന ഒരുപാട് അനുകൂല ഘടകങ്ങൾ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റ പരാജയത്തിൽ നിന്നും 2026 കരകയറാൻ അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ലെന്നതും ഇടതുപക്ഷം തിരിച്ചറിയണം. ഇടതുപക്ഷമില്ലാത്ത കേരളം എന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായി പലരും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തെറ്റുകൾ തിരുത്തി നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചുപിടിക്കാനാണ് സത്യത്തിൽ ഇടതുപക്ഷം ശ്രമിക്കേണ്ടത്. ഇടതുപക്ഷ കേരളം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. നന്ദി.